ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്നൊരു കൃഷിയാട്ടോ. ഇന്ന് നമ്മൾ ഇന്നലെ മുക്കത്തുനിന്ന് വരുമ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി വന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ തൈ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിട്ടോ. എന്തൊക്കെ തൈ എന്ന് ചോദിച്ചാൽ ഒന്ന് മുന്തിരിന്റെ തൈയും, ഒന്ന് പിന്നെ വത്തക്ക തൈയും, പിന്നെ പച്ചമുളകിന്റെ തൈ കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഓരോ തൈകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു പൂതി വരലാണ്. ഈ വെറുതെ ഇരിക്കാൻ എനിക്കാവില്ല. എന്തെങ്കിലുമൊക്കെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ എന്തെങ്കിലും ഒരു പണി എടുത്തു കൊടുക്കണം. എന്തെങ്കിലും ഒരു കൃഷി നടുകയോ ചെടി നടുകയോ കോഴീനെ പോറ്റുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കര വലിയ വലിയ ആഗ്രഹങ്ങളാട്ടോ. ആഗ്രഹമുണ്ട് എന്നല്ലാതെ ഒന്നും ഇങ്ങോട്ട് സാധിക്കണില്ല. അതിങ്ങനെ നടത്തി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുമ്പോഴത്തേനും എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ എന്തെങ്കിലും ഒരു ഇതിങ്ങോട്ട് വന്ന് പെടും. എന്നാലും വേണ്ടില്ല, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പണികൾ തന്നെ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ നടണതെന്നുള്ള രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അടിച്ച് വരുമ്പോൾ ഇതുപോലെ നമ്മളെ ചവേരയൊക്കെ ഞാനൊരു ബക്കറ്റിലേക്ക് ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. അതൊക്കെ നമുക്കൊരു വളമാണ്. പിന്നെ അതങ്ങനെ അവിടെ ഉണ്ട്. അതുപോലെ നമ്മളെ മണ്ണ് ഞാൻ അതുപോലെ മണ്ണ് ഇങ്ങനെ കൊത്തിയെടുത്തുകൊണ്ടുവന്ന കേട്ടോ. പിന്നെ ഇത് സിമെൻറ്റ് ചാക്കാട്ടോ. ഇതൊരു റോഡ് പണീൻ്റെ സമയത്ത് കുറച്ച് സിമെൻറ്റ് ചാക്ക് നമ്മളിങ്ങനെ വരുന്ന ടൈമിന് കണ്ടതേനി. അപ്പോൾ അവിടെ റോഡ് പണിക്കാരോട് ചോദിച്ച് ഇത് ഞങ്ങൾ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളീന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് സിമെൻറ്റ് ചാക്കുകളും എടുത്തുകൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഈ ചാക്കിലാട്ടോ നമ്മൾ നടണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് മണ്ണിട്ട്, ആ മണ്ണിട്ടതിൻ്റെ ശേഷം അതിലേക്കാണ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിനെ കരിയിലല്ലേ ഇലകളൊക്കെ അടിച്ച് വാരുമ്പോൾ ഞാനിങ്ങനെ അടിച്ച് വാരി ഇതിലേക്ക് ബക്കറ്റിലേക്ക് ആക്കി വെക്കലാ. അപ്പോൾ അതും കുറേശ്ശെ അങ്ങനെ അതിലേക്ക് ഇട്ടിട്ടോ. ഇങ്ങനെയാണ് ഞാൻ നടണ രീതികൾ കേട്ടോ. പിന്നെ വളം എന്ന് പറയുന്നത് നമ്മളെ വേസ്റ്റ്, നമ്മളെ അടുക്കളയിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പച്ചക്കറീൻ്റെ അതൊക്കെ ഞാനൊരു ബക്കറ്റിലേക്ക് ആക്കി വെക്കും. അതുപോലെ തന്നെ നമ്മളെ കഞ്ഞിവെള്ളം കേട്ടോ. പിന്നെ വളത്തിൻ്റെ വീഡിയോ പിന്നെ ഒരു ദിവസമായിട്ട് ഞാൻ പിന്നെ വിടുന്നതാട്ടോ. എൻ്റെ വളങ്ങൾ എങ്ങനെയാണ് ഉള്ളത് എന്നൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ചാക്കിൽ മണ്ണും ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടോ. അതുപോലെ നമുക്ക് ഇനി ഒരു 3-4 ചാക്കിലൂടെ ഇങ്ങനെ ഇതുപോലെ തന്നെ നിറച്ച് റെഡിയാക്കി കേട്ടോ. അപ്പം ഞാൻ എല്ലാ ചാക്കിലും മണ്ണൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. മണ്ണും ഇലയോടെയും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ യോജിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പം പച്ചക്കറിയാണ് നടണത്. അതുപോലെ ഇന്നലെ ഞാൻ കുറച്ച് ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അത് പിന്നെ വീഡിയോസ് എടുത്തില്ല. ഇതാണ് നമ്മളെ മുന്തിരിൻ്റെ തൈ. ഇത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി, ഉണ്ടാവുമോ ഇല്ലതെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ നട്ട് നോക്കുക. നട്ട് നോക്കിയാലല്ലേ നമുക്ക് അറിയുള്ളൂ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. ഇങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി തോന്നി.
അപ്പം അതൊന്ന് നട്ടിട്ടോ. ഇനി അതുപോലെ നമുക്ക് ബത്തക്കന്റെ തൈ, ബത്തക്ക തൈയും മുന്തിരി തൈയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ നടുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെ നട്ട് പിടിപ്പിച്ചില്ല. ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് നട്ട് നോക്കിയാലാണല്ലോ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഒന്ന് അറിയാം. അപ്പം ഞാൻ ഇതുപോലൊക്കെ ഒന്ന് നട്ട് നോക്കട്ടെ കേട്ടോ. ഇങ്ങനെ നട്ടാൽ വേഗം ഉണ്ടാവും. എന്റെ പിന്നെ ഞാൻ ചെടികളൊക്കെ നടൽ ഇങ്ങനെ തന്നെ കേട്ടോ, ഇതുപോലെയാണ്. ചെടികളൊക്കെ വേഗം പിടിക്കും എന്റേത്. പിന്നെയും പച്ചക്കറിയാണ് പിന്നെയൊരു താമസം. എന്നാലും ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ വത്തക്കന്റെ തൈ നട്ട് മുന്തിരിന്റെ തൈ നട്ട് ഇനി നമുക്ക് പച്ചമുളകിന്റെ തൈ കൂടി ഉണ്ട് കേട്ടോ നടാൻ. അതുകൂടി നട്ടിട്ട് വേണം നമുക്കിത് ഒരു തണലത്ത് വെക്കാൻ. കുറഞ്ഞ പിന്നെ അധികം വെയിലും ഉണ്ടാവരുത്, അധികം തണലും ഉണ്ടാവരുത്. അതിന്റെ അങ്ങനത്തെ ഒരു സ്ഥലത്താട്ടോ ഞാനിത് വെക്കണത്. ഒന്ന് പിടിച്ച് വന്നിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമുക്ക് വെക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് തൈയും, പിന്നെ പച്ചമുളകിന്റെ തൈ അതുപോലെ തക്കാളി തൈ അത് വേഗം പിടിക്കും. വഴുതന അതൊക്കെ നമ്മളെ മുറ്റത്ത് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്കൊരു പച്ചമുളക് വഴുതന അതൊക്കെ നമ്മളെ തന്നെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനം കേട്ടോ. അതൊക്കെ വേഗം എന്റേത് പിടിക്കേണ്ട. ഇത് വത്തക്കയും മുന്തിരിയൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് എന്താണെന്നുള്ളത് എനിക്കറിയാത്തത്. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മളെ റോസമ്മലൊക്കെ നല്ലോണം പൂവിട്ടിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് അതിനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാലേ ഇപ്പോൾ അതിന്റെയൊക്കെ ഒന്നുകൂടി ഉഷാറായിട്ട് വരുള്ളൂ. നല്ലോണം പൂവിട്ടിക്കണമെങ്കിൽ അതിനുള്ള വളങ്ങൾ തന്നെ കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നടുന്നുണ്ട്. നിങ്ങൾ നടുന്ന രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ നട്ടതിന്റെ ശേഷം അതിന്റെ മുകളിലൂടെ കുറേശ്ശെ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ല അതിന്റേതായിട്ടുള്ള സ്ഥാനത്ത് ഇങ്ങനെ എടുത്ത് വെക്കണം. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കട്ടോ. നമ്മളെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് പിന്നേക്കും വരാം. അതുവരേക്കും ബായ്.